കുട്ടികളെ കാണാനില്ലെന്ന് കണ്ട് പേടിച്ചു പോയി അല്ലേ? മുന്നിലൊരു കൂസലുമില്ലാതെ ഇരിക്കുന്ന അബ്രാമിനെ നോക്കിയൊരു അമർഷത്തോടെ എൽസ ചോദിക്കുമ്പോൾ ഡാനി അവർക്കരികിലേക്ക് നീങ്ങിയിരുന്നുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ചു. അത് കണ്ടതും പരിഹാസം കലർന്ന ഒരു ചിരി അബ്രാമിന്റെ ചുണ്ടിൽ നിറഞ്ഞു വന്നു. അവർ എൻ്റെ കുട്ടികളല്ലേ, പെട്ടെന്നൊരാവശ്യം വന്നാൽ എന്ത് ചെയ്യണമെന്ന് അവർക്കറിയാം. അല്ലെങ്കിൽ അവരുടെ ഈച്ചനെ എത്തുമെന്നും അതവർക്ക് എന്നുള്ള വിശ്വാസമാണ്. അത് നിലനിർത്തേണ്ട ആവശ്യം എനിക്കായതുകൊണ്ട് തന്നെ എല്ലാം ഞാൻ നന്നായി ശ്രദ്ധിക്കും. അബ്രാം ഗൗരവത്തോടെ പറയുന്ന കേട്ട് ധരണി അവനെ ചിരിയോടെ നോക്കി. കുട്ടികളെന്നാൽ അവന് ജീവനാണെന്ന് അവൾക്കറിയാമല്ലോ. അബ്രാമിന്റെ വൈഫ് സുന്ദരിയാണ്. അപ്പോൾ വെറുതെയല്ല നിന്റെ ഒരു നോട്ടത്തിന് വേണ്ടി പുറകെ നടക്കുന്നവരെ തഴഞ്ഞുകൊണ്ട് ധരണിയെ തന്നെ സ്വന്തമാക്കിയത്. ഡാനി ഒരു ചിരിയോടെ ധരണിയെ നോക്കി പറയുമ്പോൾ അവളെ നോട്ടം പോയത് അബ്രാമിന് നേർക്കായിരുന്നു. അവന്റെ മുഖം മാറുന്നതും ചുണ്ടിലൊരു ചിരി വിരിയുന്നത് കണ്ടതും ധരണിന്ന് ഉമ്മീനീരിറക്കി. അന്ന് അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ നിന്നവൻ അബ്രാമിന്റെ കയ്യിൽ മരിച്ചു വീണതോർത്തതും അവളുടെ ശരീരമൊന്ന് വിറച്ചു. അത് മനസ്സിലാക്കിയതുപോലെ അവന്റെ കൈകൾ ധരണിയുടെ തോളിലൊന്ന് മുറുകി. ഡാനിയുടെ നോട്ടം അബ്രാമിന്റെ കൈകളിലിരിക്കുന്ന ധരണിയുടെ തോളിൽ നേരെ നീണ്ടു. അത് കണ്ടതും അവന്റെ ചുണ്ടിലൊരു പുച്ഛം വിരിഞ്ഞു. ഞാനങ്ങനെ സാധാരണ വില്ലന്മാരെ പോലെ നിന്നെ കൊന്ന് നിന്റെ ഭാര്യ സ്വന്തമാക്കാൻ വന്നതല്ല അബ്രാം. ആരുടെയും മീച്ചിൽ കഴിച്ച് എനിക്ക് ശീലമില്ല. ആ ശീലമൊക്കെ നിനക്കല്ലേ. മുംബൈ തെരുവിൽ തെണ്ടിത്തിരിഞ്ഞത് നീയല്ലേ. എനിക്ക് പക്ഷെ ആ ഗതിയൊന്നും വന്നിട്ടില്ല. ഞാൻ ജനിച്ച് വീണ തന്നെ പട്ടുമെത്തയിലായിരുന്നു. ക്രൂരമായൊരു ആനന്ദത്തോടെ ഡാനി അത് പറയുമ്പോൾ ധരണി വെപ്രാളത്തോടെ അബ്രാമിനെ നോക്കി. അത് കണ്ടതും അവൻ ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് പതിയെ ചിരിച്ചു. വീട്ടിൽ കയറി വന്ന് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ രണ്ടു കാലിൽ വീട്ടിൽ പോകില്ല നീ. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിന്റെ വില എനിക്കറിയാം ഡാനിയൽ. അത് പറയാൻ എനിക്കൊരപമാനവുമില്ല. അവരുടെ സംസാരമെല്ലാം കേട്ടുനിന്ന വിഷ്ണു അമർഷത്തോടെ പറയുമ്പോൾ അബ്രാം അവനെന്ന് ഇരുത്തി നോക്കി. എന്നിട്ട് ശാന്തനായ സ്വരത്തിൽ പതിയെ പറഞ്ഞു. അബ്രാമിന്റെ നോട്ടത്തിലൊന്ന് പതറിയ വിഷ്ണു മിണ്ടാതെ ധരണിയുടെ അരികിലായിരുന്നു. പാറു എല്ലാം കണ്ടൊരു അമ്പരപ്പോടെ നിൽക്കുവാണ്. അവൾ അവർക്ക് കുടിക്കാനുള്ള ചായം കൊണ്ട് വന്നതാ. അബ്രാമിന്റെ മുഖം കാണി ഇതവർക്ക് കൊടുക്കണോ എന്ന സംശയത്തിലാണ്. ആ ചായ വന്നല്ലോ, അപ്പോൾ ആഹാരത്തിന്റെ വില അറിയാവുന്ന അബ്രാം അത് തടയിലായിരിക്കും അല്ലേ? പാറുവിന്റെ കയ്യിലിരിക്കുന്ന ചായ കണ്ടത് മെൽസ ഒരു പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ടതും ധരണി പാറുവിന് നേരെ തിരിഞ്ഞിട്ടത് അവർക്ക് കൊടുക്കാൻ കണ്ണ് കാണിച്ചു. അവളിന്ന് നോക്കി തലകുലുക്കി എൽസയ്ക്ക് ചായ കൊടുക്കുമ്പോൾ പാറുവിന്റെ കണ്ണ് ഡാനിയിലേക്കൊന്ന് നീങ്ങി. സുന്ദരനാണ്, പണത്തിന്റെ ഒരു പ്രൗഢിയുണ്ടവന്. ഒറ്റ നോട്ടത്തിൽ ഒന്ന് വിലയിരുത്തി പാറു. അതുകൊണ്ട് തന്നെ അവന് ചായ കൊടുക്കുമ്പോൾ ഹൃദ്യമായി ഒന്ന് പുഞ്ചിരി കൈമാറി. അത് കണ്ട് അവളെ അടിമുടി ഒന്ന് നോക്കി ഡാനി ചായ എടുക്കുമ്പോൾ പാറുവിന്റെ മുഖത്തൊരു നാണം വിരിഞ്ഞു.
ഇവൾക്കിത് തന്നെയാണോ പണി? പാറുവിന്റെ പ്രവൃത്തി നോക്കിയിരുന്ന വിഷ്ണു അമർഷത്തിൽ പിറുപിറുക്കുമ്പോൾ ധരണി അവനെ സൂക്ഷിച്ചു നോക്കി. ഇതൊക്കെ പറയുന്നത് പാറുവിനോട് അവനുള്ള ഇഷ്ടം കൊണ്ടാണോ എന്ന് ഒരു സംശയം. നീ ഇങ്ങനെ നോക്കണ്ട, കുറച്ച് മുന്നേ വരെ നിന്റെ കെട്ടിനെ തട്ടിയെടുക്കുന്നതിൽ പ്ലാൻ ചെയ്ത മുതലാണത്. അവൾ എത്ര പെട്ടെന്ന് മറുകണ്ണ് ചാടിയോ എന്നൊരു സംശയം. അതാ വിഷ്ണു ശബ്ദം കുറച്ച് പറയുമ്പോൾ ധരണി ഒന്ന് അമർത്തി മൂളി. അബ്രാമിന്റെ വിവാഹം ഞങ്ങളെ അറിയിച്ചില്ലെങ്കിലും മമ്മയ്ക്കൊരേ ഒരു ആഗ്രഹം, നിങ്ങളെ വന്നൊന്ന് കാണണമെന്ന്. അതാ ഞങ്ങൾ ഒരുമിച്ച് വന്നത്. ചായ ഒന്ന് രണ്ട് പേർക്ക് കുടിച്ചുകൊണ്ട് ഡാനി പറയുമ്പോൾ എൽസ ധരണിയെ തന്നെ അടിമുടി നോക്കുന്ന തിരക്കിലായിരുന്നു. അവളുടെ കഴുത്തിൽ നീളത്തിൽ കിടക്കുന്ന മിന്നുമാലയും നെറ്റിയിൽ കട്ടിക്കിട്ടിരിക്കുന്ന സിന്ദൂര ചുവപ്പും കാണേ അവരുടെ പല്ലുകൾ അമർഷത്തോടെ ഒന്ന് ഞെരിഞ്ഞു. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു മര്യാദയുടെ പേരിൽ വീട്ടിൽ കയറ്റി ഒരു കപ്പ് ചായ തന്നു. പൊന്നമ്മ ദേഷ്യത്തോടെ മുന്നിലേക്ക് വന്ന് പറയുമ്പോൾ ധരണി അമ്പരപ്പോടെ അവരെ നോക്കി. അബ്രാമായിട്ട് ഈ വന്നവർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ആഹാ, ഞാനൊരു തല പൊക്കുന്നുണ്ടല്ലോ. പണ്ടെൻ്റെ മുന്നിൽ വാ തുറക്കാതെ നിന്നിട്ടുണ്ട് പൊന്നമ്മ. അത് മറക്കുന്നത് നല്ലതല്ല. പൊന്നമ്മയെ നോക്കി എൽസ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നിടത്തുനിന്നും എഴുന്നേറ്റതും അബ്രാം അവർക്ക് മുന്നിലേക്ക് കയറി നിന്നു. അതെങ്ങനെ മറക്കുമല്ലേ പൊന്നമ്മേ? കൂടാതെ ഭർത്താവിൻ്റെ ജീവന് വേണ്ടി എൻ്റെ കാലിൽ വീണ ഡാനിയലിൻ്റെ മമ്മയെ എനിക്ക് ഓർമ്മയുണ്ട്. പൊന്നമ്മയെ നോക്കി അകത്തേക്ക് പോകാൻ കണ്ണു കാണിച്ചുകൊണ്ട് അബ്രാം പറയുമ്പോൾ രക്തമയമില്ലാതെ വിളറി വെളുത്തുപോയി എൽസ. കൂടാതെ തൻ്റെ ഭർത്താവിനെ ആളുകളുടെ മുന്നിലിട്ട് വെട്ടിക്കൊല്ലുന്നത് ഓർമ്മ വന്നതും അവളുടെ കണ്ണുകളിൽ അബ്രാമിനുള്ള വെറുപ്പ് നിറഞ്ഞു. വിട്ടേക്ക് മമ്മ, ഇവനിപ്പോ ആ പഴയ അബ്രാമൊന്നുമല്ലല്ലോ. അപ്പോൾ സംസാരിക്കുമ്പോൾ നമ്മൾ ഇത്തിരിയൊക്കെ ശ്രദ്ധിക്കണം. ഡാനി വന്ന് എൽസയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അവർ ഒന്ന് മൂളി. ഞാൻ നിന്റെ കുട്ടികളൊന്നും ചെയ്തിട്ടില്ല, ഇത് വേറെ എന്തെങ്കിലും വഴിയാകും. നേർക്ക് നേരന്ന് കളിക്കാനാണ് എനിക്കിഷ്ടം, അല്ലാതെ പുറകിൽ നിന്ന് കുത്താൻ മാത്രം ചേറ്റയല്ല ഞാൻ, അറിയാം. ഗൗരവത്തിൽ ഡാനി പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് അബ്രാം പറഞ്ഞു. അത് കണ്ടതും അവനിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞു ഡാനി. ആ സമയം ഡാനിയുടെ കണ്ണുകൾ ചുവന്ന് നിറഞ്ഞു വന്നതും കാർത്തിയൊരു ദീർഘശ്വാസത്തോടെ അവനെ നോക്കി നിന്നു. നമ്മളറിയാത്ത എന്തൊക്കെയുണ്ട് ധരണി. ദേ അങ്ങയുടെ കണ്ണൊക്കെ ചുവന്ന് നിറഞ്ഞത് കണ്ടില്ലേ നീ? ധരണിയുടെ കാതിനരികിലായി വന്നുകൊണ്ട് വിഷ്ണു പിറുപിറുക്കുമ്പോൾ അവളും ഒരു സംശയത്തോടെ ഇരുന്നു. പാറു അകത്തേക്ക് പൊയ്ക്കോ. അപ്പോഴും ഡാനിയെ തന്നെ ശ്രദ്ധിച്ചു നിൽക്കുന്ന പാറുവിനെ കണ്ടതും ധരണി ഒരു അമർഷത്തോടെ പറഞ്ഞു. അത് കേട്ടതും ഒരു ഞെട്ടലോടെ അവളെ നോക്കി പാറു. താൻ ഡാനിയെ നോക്കുന്നത് ധരണി കണ്ടു കാണുമോ എന്നൊരു പേടി നിറഞ്ഞു അവളിൽ. എങ്കിലും ഒന്ന് തല കുലുക്കി അകത്തേക്ക് പോകുമ്പോൾ വിഷ്ണുവിനെ ഒന്ന് നോക്കാൻ മറന്നില്ല അവള്. പാറുവിനെ നോക്കി വിഷ്ണു ഒന്ന് കണ്ണു ചിമ്മിയതും അവനൊന്ന് കണ്ടിട്ടില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവൾ അവനെ നോക്കിയെന്ന് വശ്യമായെന്ന് ചിരിച്ചു. നാറി. പാറുവിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് വിഷ്ണു പിറുപിറുക്കുമ്പോൾ പതിയെന്ന് ചിരിച്ചു പോയി ധരണി. അവളെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് മുന്നിൽ നിൽക്കുന്നവരെ ശ്രദ്ധിച്ചവൻ. ഡാനി.
എൽസി ഒന്ന് എഴുന്നേറ്റുകൊണ്ട് വിളിച്ചതും ശ്വാസമൊന്ന് നീട്ടിയെടുത്തുകൊണ്ട് തന്റെ കയ്യിലിരുന്ന കിറ്റെടുത്ത് അവരുടെ കയ്യിലേക്ക് കൊടുത്തു അവൻ. അബ്രാമിന്റെ പെണ്ണിന് എൻ്റെ ഒരു സമ്മാനമാണ്, സൂക്ഷിച്ചു വെക്കണം, ഉടനെ നിനക്കിത് ആവശ്യം വരും. ധരണിയുടെ അരികിൽ വന്ന് അവൾക്ക് ആ കവർ നീട്ടിക്കൊണ്ട് എൽസ പറയുമ്പോൾ വിഷ്ണു അതിലേക്കൊന്ന് എത്തി നോക്കി. ധരണി സംശയത്തോടെ അബ്രാമിനെ നോക്കി നിൽക്കുന്നുണ്ട്. കണ്ണുകൊണ്ടത് വാങ്ങാൻ അവൻ പറഞ്ഞതും ചെറിയ മടിയോടെ അത് വാങ്ങി ധരണി. തുറന്നു നോക്കിക്കോളൂ ധരണി, നിനക്കിഷ്ടമായോന്ന്. തിളങ്ങുന്ന കണ്ണുകളോടെ എൽസ പറയുമ്പോൾ ധരണി അതൊന്ന് തുറന്നു നോക്കി. വെള്ള നിറത്തിലുള്ളൊരു പ്ലെയിൻ സാരി. അത് കണ്ട് അവളുടെ കണ്ണുകളൊന്ന് കുറുകി. നിങ്ങൾ ഹിന്ദുക്കൾ ഭർത്താവ് മരിച്ചാൽ ഇതുപോലെ സാരിയാണ് ഉടുക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്, അതിനുവേണ്ടി വാങ്ങിത്തന്നതാ ഞാൻ. എൽസ പകയോടെ പറയുമ്പോൾ ധരണി ഞെട്ടലോടെ അവരെ നോക്കി. കൂടാതെ വെപ്രാളത്തിൽ ധരണി ആ സാരി താഴെ കേട്ടുകൊണ്ട് അബ്രാമിനെ നോക്കി. അവിടെ പ്രത്യേകിച്ച് ഭാവമാറ്റം ഒന്നുമില്ല, വളരെ കൂളായിട്ടാണ് നിൽക്കുന്നത്. പേടിച്ചു പോയ ധരണി? എൻ്റെ ഭർത്താവിനെ ഇവൻ എൻ്റെ കൺമുന്നിലിട്ടാ വെട്ടി നുറുക്കിയത്. അതുപോലൊരു മരണം തന്നെയായിരിക്കും ഇവന് വേണ്ടി ഞാൻ ഒരുക്കുന്നതും. ഒരു പുച്ഛത്തോടെ ധരണിയുടെ കണ്ണുകളിലേക്ക് നോക്കി എൽസ പറയുമ്പോൾ ധരണിയുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അത് കണ്ടപ്പോൾ മാത്രം അബ്രാമിന്റെ കൈമുഷ്ടിച്ചൊന്ന് ചുരുണ്ടു. അവന്റെ ഓരോ ഭാവങ്ങളും നോക്കിയെന്ന് ഡാനി ഒരു ചിരിയോടെ ധരണിയൊന്ന് നോക്കി. ഞങ്ങൾ വരാം ധരണി, ഇന്നിപ്പോൾ ഒന്ന് പരിചയപ്പെട്ടതല്ലേ ഉള്ളൂ. എന്തായാലും കുറച്ച് ദിവസങ്ങൾ ഞങ്ങളിവിടെ കാണും. എൽസയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ധരണിയെ നോക്കി ഒരിളം ചിരിയോടെ ഡാനി പറയുമ്പോൾ ദേഷ്യത്തോടെ അവനിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞു അവൾ. അബ്രാം ഉള്ളത് കൊണ്ട് തന്നെ വിഷ്ണു അടങ്ങി നിന്നു. ഇല്ലെങ്കിൽ എൽസയ്ക്കിട്ടൊന്ന് പൊട്ടിക്കാമായിരുന്നു അവൻ. ധരണി ഒന്നുകൂടെ നോക്കി എൽസ അവിടെ നിന്നും പോകുമ്പോൾ അബ്രാം ധരണി ഒന്ന് ചേർത്ത് പിടിച്ചു. അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി അവൾ നീങ്ങിയത് കണ്ടതും വിഷ്ണു അവരെ അവിടെ തനിച്ചാക്കി തന്നെ റൂമിലേക്ക് നടന്നു. എന്തൊക്കെ ഇച്ഛ ഇതൊക്കെ? അവർ ഇത്രയൊക്കെ സംസാരിച്ചിട്ടും ഇച്ഛൻ എന്താ ഒന്നും മിണ്ടാത്തത്?
തന്റെ കരച്ചിലൊതുക്കി ധരണി അബ്രാമിനെ മുഖമുയർത്തി ഒന്ന് നോക്കി. അത് കണ്ടതും ഒരു ചിരിയോടെ അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് ആ നെറ്റിയിലൊന്ന് ചുണ്ടമർത്തി അവൻ. ഒന്നും സംഭവിക്കില്ല ധര, നിനക്കെന്നെ വിശ്വാസമില്ലേ? അവളുടെ കണ്ണുകൾ രണ്ട് തുടച്ചു നീക്കിക്കൊണ്ട് ചെറു ചിരിയോടെ അബ്രാം ചോദിക്കുമ്പോൾ അവന്റെ ആ മനം നിറയ്ക്കുന്ന ചിരിയിലേക്ക് നോക്കി നിന്നുപോയി അവൾ. ധരണിയുടെ വിടർന്നു നിൽക്കുന്ന കണ്ണുകൾ കാണെ അവളുടെ കണ്ണിലും അവന്റെ ചുണ്ടുകളൊന്ന് അമർന്നു മാറി. അതുകൂടെ ആയതും ഒരു പകപ്പോടെ ധരണി അവനിൽ നിന്ന് അല്പം പിറകിലോട്ട് മാറി. പിന്നെ വെപ്രാളത്തോടെ ഒന്ന് ചുറ്റും നോക്കി. അവർ റൂമിലാണ് ധര. കുട്ടികളെയാണ് അവൾ നോക്കിയതെന്ന് മനസ്സിലായതും അവളെ വീണ്ടും തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് അബ്രാം പറഞ്ഞത് കേട്ടതും ധരണി ആശ്വാസത്തോടെ ഒന്ന് നിശ്വസിച്ചു. കുട്ടികളെ ആരാ? പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ അവനിൽ നിന്നും മാറി അവൾ ഗൗരവത്തോടെ ചോദിച്ചു. അവർക്കുള്ള മറുപടി കൊടുത്തിട്ടാണ് ഞാൻ വന്നത്. സോ അതവിടെ കഴിഞ്ഞു. അബ്രാം പറയുമ്പോൾ ധരണി ഒന്ന് മൂളി. അവൻ കൊടുക്കുന്ന മറുപടി എന്തായിരിക്കുമെന്ന് അവൾക്ക് ഊഹിക്കാം. ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങൾ അല്ലേ ധര? ഇതിനിടെ നമ്മൾ ജീവിക്കാൻ മറന്നു പോകുന്നുണ്ടോ?
സാരമില്ല ഇച്ചായ, എനിക്കറിയാലോ. ധരണിയുടെ തോളിലൂടെ കൈയിട്ട് അവളുടെ താടി പിടിച്ചുയർത്തി ആ കണ്ണുകളിലേക്ക് നോക്കി അബ്രാം പതിയെ ചോദിക്കുമ്പോൾ ചിരിയോടെ കണ്ണ് ചിമ്മിക്കൊണ്ട് പറഞ്ഞവൾ, പക്ഷെ എനിക്ക് സാരമുണ്ടല്ലോ ധര, നീ ഇങ്ങനെ എൻ്റെ അരികിൽ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ. അവളിലുള്ള അബ്രാമിന്റെ പിടിയൊന്ന് മുറുകിയതും ധരണി വെപ്രാളത്തോടെ അവനിൽ നിന്ന് പിടഞ്ഞു മാറാനൊന്ന് ശ്രമിച്ചു. പക്ഷെ അവന്റെ ബലം കാരണം അവൾക്കത് പറ്റിയില്ല. ആരെങ്കിലും കാണൂ ഇച്ചായ. അബ്രാമിന്റെ നോട്ടം ലെവലേശം പോലും മാറുന്നില്ല എന്ന് കണ്ടതും മുഖം താഴ്ത്തി ചുവന്ന മുഖത്തോടെ അവൾ പറയുമ്പോൾ ആ കവളിലൊന്ന് വേദനിപ്പിക്കാതെ കടിച്ചെടുത്തവൻ. ബാക്കി രാത്രി എനിക്കായിട്ട് ഒരുങ്ങിയിരുന്നു. അവളിലുള്ള പിടിവിട്ടുകൊണ്ട് ഒരു രഹസ്യം പോലെ അബ്രാം പറയുമ്പോൾ ധരണി അവന് മുഖം കൊടുക്കാതെ കുട്ടികളുടെ റൂമിലേക്ക് നടന്നു. അതൊന്നും നോക്കി ചിരിയോടെ നിൽക്കുമ്പോൾ അബ്രാം കാണുന്നുണ്ടായിരുന്നു അവരെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് അടുക്കളയുടെ മറവിൽ നിന്ന പാറുവിനെ. കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് തന്റെ ദേഷ്യം നിയന്ത്രിച്ച അബ്രാം ശ്വാസം ഒന്ന് ആഞ്ഞെടുത്തു. കാറ്റുപോലെ അബ്രാം റൂമിലേക്ക് പോകുന്നത് നോക്കി പാറു പതിയെ ഹാളിലേക്ക് വന്നു. അബ്രാമും ധരണിയും അടുത്തിടപഴകിയത് കണ്ട ദേഷ്യത്തിലായിരുന്നു അവൾ. എന്ത് വില കൊടുത്തും അബ്രാമിനെ തന്റെ വരുതിയിലാക്കണമെന്ന് കരുതിയവൾ വിഷ്ണുവിന്റെ റൂമിലേക്ക് നടന്നു. അവിടെ കുളിച്ചിറങ്ങിയ വിഷ്ണു റൂമിൽ പാറുവിനെ കണ്ടതും പെട്ടെന്നൊന്ന് സ്റ്റക്കായിപ്പോയി. പിന്നെ ബോധം വന്നതുപോലെ വേഗം കൈകൾ കൊണ്ട് നഗ്നമായ തന്റെ നെഞ്ചു മറച്ചു പിടിച്ചു. നിനക്കൊന്ന് വിളിച്ചിട്ട് വന്നൂടെ പാറു? അതോ അളിയനൊക്കെ ഉള്ളപ്പോ ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ ഞാൻ? ദേഷ്യം മുഖത്ത് വരുത്തി വേഗം ഒരു ടീഷർട്ട് എടുത്തിട്ടുകൊണ്ട് വിഷ്ണു ചോദിക്കുമ്പോൾ പാറു അവനെ വല്ലായ്മയോടെ ഒന്ന് നോക്കി. നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? അവളുടെ മുഖഭാവം കണ്ട് ഗൗരവത്തോടെ തന്നെ വിഷ്ണു ചോദിച്ചു. ഉം അബ്രാം, ധരണി അയാളിൽ നിന്ന് പിരിക്കേണ്ട വിഷ്ണുവേട്ടാ. അവൾ ഇവിടെ വിഷ്ണുവേട്ടന് വില തരാതെ നടക്കുന്നത് കാണാൻ എനിക്ക് പറ്റുന്നില്ല. വളരെയേറെ സങ്കടത്തോടെ പാറു പറയുമ്പോൾ ഉള്ളി ചിരിച്ചുകൊണ്ട് അവൻ തലകുലുക്കി. എങ്കിൽ ഇന്ന് രാത്രിയായാലോ? വിഷ്ണുവിന്റെ സമ്മതം കിട്ടിയതും പാറു തിളങ്ങുന്ന കണ്ണുകളോടെ ചോദിച്ചു. നിനക്ക് പെട്ടെന്ന് വേണമെന്നാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇപ്പോഴും വേദനയുള്ള തന്റെ മൂക്കിനെ ഒന്ന് തൊട്ടു നോക്കിക്കൊണ്ട് വിഷ്ണു സന്തോഷത്തോടെ പറഞ്ഞു. അത് കേട്ടതും അവൾ വിഷ്ണുവിനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് അവനൊന്ന് പകച്ചുപോയി. പിന്നെ പല്ലു കടിച്ചുകൊണ്ട് അങ്ങനെ തന്നെ നിന്നു. അല്ലെങ്കിൽ എനിക്കറിയാം എന്റെ ഇഷ്ടത്തിന് വിഷ്ണുവേട്ട എതിര് നിൽക്കില്ല എന്ന്. വിഷ്ണുവിൽ നിന്ന് മാറാതെ അവന്റെ നെഞ്ചി താടി കുത്തിക്കൊണ്ട് പാറു പറയുമ്പോൾ അവൻ കഷ്ടപ്പെട്ടൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അല്ല, നിന്റെ പ്ലാൻ എന്താ? ഇതുവരെ അതൊന്നും പറഞ്ഞില്ലല്ലോ. ലാസ്റ്റ് കയ്യിൽ നിന്ന് പോയാൽ പിടിച്ചു നിൽക്കണമല്ലോ. പാറുവിനെ ബലമായി തന്നെ നിന്ന് അടർത്തി മാറ്റിയതും അവളുടെ മുഖം വാടുന്നത് ശ്രദ്ധിച്ച വിഷ്ണു വേഗം തന്നെ വിഷയം മാറ്റാനായി ചോദിച്ചു. ഇന്ന് രാത്രി ധരണിക്ക് പകരം അവളുടെ റൂമിൽ ഞാനായിരിക്കും. നാളെ രാവിലെ കണ്ണു തുറക്കുന്ന ധരണി കാണുന്നത് അബ്രാമിന്റെ ഒപ്പം ഒരേ കിടക്കയിൽ കിടക്കുന്ന എന്നെയാകണം. ഡി പാറു പകയോടെ പറഞ്ഞു നിർത്തിയതും വിഷ്ണു അവളുടെ കയ്യിൽ പിടിച്ച് തനിക്കെതിരെ തിരിച്ചു. അവന്റെ മുഖത്തെ ദേഷ്യം കണ്ടതും അവളൊന്ന് പകച്ചുപോയി. എങ്കിലും അത് തന്നോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് ഓർത്തവൾ മെല്ലെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. വിഷ്ണുവേട്ടൻ പേടിക്കാതെ, അയാൾ എന്നെ ഒന്നും ചെയ്യില്ല. ഞാൻ അയാളെ മയക്കി കിടത്തിക്കോളാം, കൂടെ ധരണിയെയും. നാളെ രാവിലെ അവൾ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ അയാൾ എൻ്റെ റൂമിലായിരിക്കണം. പാറു പറഞ്ഞു നിർത്തിയതും വിഷ്ണു ഒന്ന് പകച്ചുപോയി എന്നതാണ് സത്യം. ഇത്രയും മാത്രം അവൾ പ്ലാൻ ചെയ്യുമെന്ന് അവൾ ഓർത്തില്ല. താൻ ഇതറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ധരണി ചിലപ്പോൾ അബ്രാമിനെ സംശയിച്ചു പോകുമായിരുന്നു എന്നവൻ ചിന്തിച്ചു.
പാറുവിനെ തന്റെ നെഞ്ചിൽ നിന്നും പിടിച്ചുയർത്തി ആ കരണം പുകച്ചൊന്ന് കൊടുക്കാനാണ് അവൻ ആദ്യം തോന്നിയത്. പിന്നെ നാളെ അബ്രാമിന്റെ കയ്യിൽ നിന്നും കിട്ടുമല്ലോ എന്നോർത്തതും അവനൊന്ന് അടങ്ങി. അതിന് നിന്റെ കയ്യിലുണ്ടോ ഉറക്ക ഗുളിക? മുഖത്തെ ദേഷ്യം പുറത്തു കാണിക്കാതെ വിഷ്ണു ഗൗരവത്തോടെ ചോദിച്ചു. അതിനൊരു ചിരിയോടെ തലകുലുക്കിക്കൊണ്ട് തന്റെ ധാവണിയുടെ തുമ്പിൽ കെട്ടിയിട്ട പൊതി അവന് കാണിച്ചു കൊടുത്തു. ആദ്യമേ തന്നെ പാറുവിന്റെ കള്ളത്തരങ്ങളെല്ലാം താൻ അറിഞ്ഞത് എത്ര നന്നായി എന്ന് അവന് തോന്നി. ഇല്ലായിരുന്നെങ്കിൽ ഇവളുടെ വലയിൽ താനും വീണു പോകുമായിരുന്നു. ഒരു ദീർഘശ്വാസത്തോടെ വിഷ്ണു ചിന്തിക്കുമ്പോൾ പാറു ചിരിയോടെ അവനെ ബെഡിലേക്കൊന്ന് തള്ളിയിട്ടു. പകച്ചുപോയ വിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കി ഒരു വശ്യമായ ചിരിയോടെ അവൾ മുഖം താഴ്ത്തുമ്പോൾ അവനൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. എങ്കിലും പെട്ടെന്ന് തന്നെ പാറുവിനെ തന്നെ നിന്ന് തള്ളി നീക്കിയിരുന്നു അവൻ. എന്താ വിഷ്ണുവേട്ടാ പറ്റിയത്? ഞാൻ എപ്പോ അടുക്കാൻ ശ്രമിച്ചാലും വിഷ്ണുവേട്ട ഇങ്ങനെയാണല്ലോ. വിഷ്ണുവിന്റെ പ്രവൃത്തി അല്പം ദേഷ്യത്തോടെ പാറു ചോദിക്കുമ്പോൾ ഗൗരവത്തോടെ ബെഡിൽ നിന്നും എഴുന്നേറ്റവൻ, നീ പോയേ പാറു, ഇതൊക്കെ കല്യാണത്തിന് ശേഷം മതിയെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. പിന്നെ നീ ഇങ്ങനെ വന്നാ എങ്ങനെയാ? നാളെ എന്താ നടക്കാൻ പോകുന്നതെന്ന് അറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഇങ്ങനെയൊന്നും വേണ്ട. വിഷ്ണു ഗൗരവത്തോടെ പറയുമ്പോൾ പാറു നിരാശയോടെ ഒന്ന് മൂളി. അവനെ തന്റെ വരുതിയിലാക്കാൻ പറ്റാത്ത വിഷമം ഉണ്ടായിരുന്നു അവൾക്ക്. എങ്കിലും നാളെ നടക്കാൻ പോകുന്നതോർത്തവൾ സന്തോഷത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. എന്തായാലും അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഞാനിത് കലർത്തും. എന്നിട്ട് നാളെ വെളുപ്പിന് അഞ്ചു മണിക്ക് വിഷ്ണു എഴുന്നേറ്റ് വന്നാൽ മതി. അപ്പോൾ അബ്രാമിനെ എൻ്റെ റൂമിലെത്തിക്കാം. സന്തോഷത്തോടെ പാറു പറയുമ്പോൾ അവൻ അലസമായി ഒന്ന് മൂളി. അത് നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൾ ഇറങ്ങിപ്പോയതും വിഷ്ണു വേഗം തന്നെ ധരണിയുടെ ഫോണിലേക്കൊന്ന് വിളിച്ചു. കുട്ടികളുടെ കൂടെ ആയിരുന്നവളോട് ഇവിടെ നടന്നതെല്ലാം പറഞ്ഞു തീർന്നപ്പോഴാണ് വിഷ്ണുവിനൊന്ന് സമാധാനമായത്. ഇന്ന് പുറത്തുപോയി കഴിക്കണമെന്ന് തോന്നാൻ എന്താ കാരണം? തനിക്കരികിലിരുന്ന് പുറകിലെ കുട്ടികളോട് ചിരിയോടെ സംസാരിക്കുന്ന ധരണിയോട് അബ്രാം ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ അവൾ ആദ്യം ഒന്ന് പരുങ്ങിപ്പോയി. പാറുവിന്റെ കാര്യം ഇപ്പോൾ പറഞ്ഞാൽ ശരിയാകില്ല എന്ന് അവൾക്ക് തോന്നി. എന്തായാലും പറയണം, അതിന്ന് രാത്രി മതി എന്നവൾ തീരുമാനിച്ചിരുന്നു. മയക്കുമരുന്ന് കലർത്തിയ ഭക്ഷണം കാത്തിരിക്കുന്ന പാറുവിനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് അബ്രാമും കുട്ടികളുമായി പുറത്തുനിന്ന് കഴിക്കാമെന്ന് ധരണി തീരുമാനിച്ചത്. കൂടെ പൊന്നമ്മയെയും കാർത്തിയെയും വിഷ്ണുവേട്ടനെയും ഒക്കെ വിളിച്ചതാണ്. പക്ഷെ തങ്ങളോട് പോയിട്ട് വരാൻ പറഞ്ഞിട്ട് അവർ ഒഴിഞ്ഞുമാറി. ഹോട്ടൽ എത്തുന്നതുവരെ കുട്ടികളുടെ കലപിലയായിരുന്നു ആ കാറിൽ. അത് കേട്ട് നേർത്ത ചിരിയോടെ ഇരിക്കുന്ന അബ്രാമിനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു ധരണി. അത് അവനും ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് കണ്ടവൾ ഒരു ചിരിയോടെ തന്റെ മുഖം തിരിച്ചു. കുട്ടികൾക്കും ധരണിക്കും ആവശ്യമുള്ളതൊക്കെ വാങ്ങിക്കൊടുത്തുകൊണ്ട് അബ്രാം അവർക്കരികിലായിരിക്കുമ്പോൾ ധരണി അവനെ ഒന്ന് നോക്കി. വിഷ്ണു എന്തോ പറഞ്ഞതിന് ശേഷമാണല്ലോ നിന്റെ മുഖം മാറിയതും അത്രയും നേരമില്ലാത്ത ഒരാഗ്രഹം പൊട്ടിമുളച്ചതും. കഴിച്ചു തുടങ്ങിയ കുട്ടികളെ ഒന്ന് നോക്കിക്കൊണ്ട് അബ്രാം പതിയെ എന്നാൽ ഗൗരവത്തിൽ ചോദിച്ചത് കേട്ടതും ധരണി അവനെ ഒന്ന് ദയനീയമായി നോക്കി. പറഞ്ഞു ധര, എന്താ കാര്യം? എന്തോ കാര്യമായിട്ടുണ്ടെന്ന് അവളുടെ മുഖഭാവം വിളിച്ചു പറഞ്ഞതുകൊണ്ട് തന്നെ അബ്രാം അവൾക്കരികിലേക്ക് ഒന്നുകൂടി നീങ്ങിയിരുന്നു കൊണ്ട് പതിയെ ചോദിച്ചു. ആ മുഖത്ത് നോക്കി കള്ളം പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ വിഷ്ണു പറഞ്ഞത് അത്രയും അബ്രാമിനെ പറഞ്ഞു കേൾപ്പിച്ചവൾ. പാർവതി, അവൾക്കുള്ളത് നാളെ കൊടുത്താൽ പോരെ ധര? ഇന്നിപ്പോ രാത്രി എനിക്ക് വേറെ കുറച്ച് പ്ലാനാണുള്ളത്. അവനൊരു ചിരിയോടെ ധരണിയുടെ കവിളിൽ തഴുകി ചോദിക്കുമ്പോൾ പൊടുന്നനെ അവളുടെ മുഖം ചെമ്പരത്തിപ്പൂ പോലെ ഒന്ന് ചുവന്നു. അതിന് കാരണം അറിയുന്നവൻ ഒരു ചിരിയോടെ ഭക്ഷണം കഴിച്ചു തുടങ്ങി. പിന്നെ ആ സമയം എല്ലാവർ അഞ്ചുപേരും ആയിരുന്നു. അവിടേക്ക് മറ്റൊരാളുടെ പേര് പോലും കടന്നു വന്നില്ല. ധരണിയും കുട്ടികളുമായിട്ടുള്ള സംസാരവും പരസ്പരമുള്ള വാരിക്കൊടുക്കലും ഒക്കെ കണ്ടിരിക്കുന്നുണ്ട് അബ്രാം. ശത്രുവാണെന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് സ്നേഹിച്ചതും കല്യാണം കഴിച്ചതും. തന്നെ കൊല്ലാൻ കടന്നു വന്നവളെ പുഷ്പം പോലെ ആ വഴിയിൽ നിന്ന് എടുത്തു മാറ്റാൻ അവന് കഴിവുണ്ടായിട്ടും ധരണി എന്ന മോഹമുള്ളതുകൊണ്ട് അവൻ അതൊക്കെ കണ്ടില്ലെന്ന് നടിച്ചിരുന്നു.
അവസാനം താനില്ലാതെ അവൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊരു സാഹചര്യത്തിൽ കൊണ്ടെത്തിച്ചതിന് ശേഷം അവൾ ചെയ്ത കടുംകൈ, അതുവഴി അവൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ആ ഓർമ്മയിൽ പോലും അബ്രാം ഒന്ന് നിശ്വസിച്ചു പോയി. മുന്നിൽ തന്റെ മിന്നിലും സിന്ദൂരത്തിൽ അഴകോടെ ഇരിക്കുന്നവളെ പ്രണയത്തോടെ അല്ലാതെ നോക്കാൻ പറ്റിയില്ല അവന്.